Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രജാതരുടെ 2026 ജനുവരി മാസ ഫലങ്ങൾ. സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ കാലതാമസം നേരിടും. ആർഭാടം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അശ്വതി നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസത്തിലെ ധനു മകരമാസ ഫലപ്രകാരം ധനുമാസത്തിൽ വാഹനം, ഭൂമി എന്നിവ വിൽക്കുന്നവർക്കൊപ്പം പ്രവർത്തിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പ്രതീക്ഷിച്ച സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ സമയമെടുക്കുന്നതിനാൽ നിരാശപ്പെടും. സ്വയം തൊഴിലിലൂടെ മികച്ച ധനനേട്ടമുണ്ടാക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് തൊഴിലും നൽകും. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കും. പിതാവിന് സമയം അനുകൂലമായിരിക്കുകയില്ല. ശിവക്ഷേത്ര ദർശനവും മൃത്യുഞ്ജയ ഹോമവും കഴിപ്പിക്കുന്നത് ഉചിതമായ തീരുമാനമായി മാറും. മകരമാസത്തിൽ കൂട്ടുകച്ചവടം പ്രതീക്ഷിച്ച രീതിയിലാകണമെന്നില്ല. സ്വന്തമായി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച റിസൾട്ട് പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. പിതാവിൻ്റെ സ്വത്തുക്കൾ അനുഭവിക്കാൻ സാധിക്കുന്നതിലൂടെ അത്യാവശ്യം ആർഭാടം കാണിക്കാൻ സാധിക്കും. സ്വന്തം ദേവാലയങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കും. സമയം എല്ലാ തരത്തിലും അനുകൂലമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.